Hi hi everybody. ഞാൻ ഇന്ന് വീഡിയോ ഒന്നും വേണ്ടാന്ന് വെച്ചത് എന്താ വെച്ചാൽ ഭയങ്കര ചൂട്, കറണ്ടില്ല. അതായത് മഴയ്ക്ക് മുന്നേയുള്ള കട്ടിങ് നടക്കുവാണ്, മരത്തിൻ്റെ പാർട്സ് കട്ട് ചെയ്യുന്ന ടൈമാണ്. അപ്പം ഉള്ളിൽ തീരെ ഇരിക്കാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാനാ കട്ട് ചെയ്യുന്നവരെ കൊണ്ടൊരു ചക്ക പറിപ്പിക്കണം എന്ന് വെച്ചു. എന്നിട്ട് വരുമ്പോഴേക്ക് അവരാ സ്ഥലം വിട്ടു പോയി. ഇനിയിപ്പോൾ അവർ കാപ്പി കുടിക്കാൻ പറ്റുന്നുണ്ട്, തിരിച്ചു വരും. അപ്പം ഞാനിങ്ങനെ പുറത്തിരിക്കുവാന്ന്, ഇവരെ ഇപ്പോൾ ഓണാക്കും. പിന്നെ മൊബൈലിൽ ചാർജ് കുറവ്, കേരള വിഷൻ്റെ നെറ്റില്ല. ആ പിന്നെ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഈ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജും ഞാനും ഇത്രത്തോളം പ്രശസ്തിയായി എന്നുള്ളത് ഞാനറിയില്ല, ഇത്രത്തോളം വേൾഡ് ലെവലിലെത്തി എന്നുള്ളതും ഞാനറിയില്ല. അയ്യോ, വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ, രായന് സുഖാന്നോ വഞ്ചനക്ക് സുഖാന്നോ രായന് സുഖാന്നോ എന്ന് ചോദിച്ചിട്ട് ജീവിക്കാൻ വിടുന്നില്ല. രായു രായു രായു. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായത്, ഞാൻ ഈ ബംഗാളീസ് ഒരു കോൺട്രാക്ട് എടുത്തത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, ധർമ്മശാലയിലൊക്കെ വെച്ച് കണ്ട എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം അയാൾ ഇങ്ങ് വന്നു, വെള്ളം കുടിച്ചിട്ട് പോയി. അപ്പോൾ ഞാനും കൂടെ പോയി ഗേറ്റിന് നിൽക്കുമ്പോൾ കരിവള്ളൂർ ചരിത്രം അറിയുന്ന, ചരിത്രം ഉറങ്ങുന്ന കരിവള്ളൂരിൻ്റെ കഥകൾ അറിയുന്ന ഒരു പയ്യനുണ്ട്. അവൻ എന്നോട് പറയാ, എന്തായി രായൂനിയും വഞ്ചനക്കൊക്കെ സുഖം തന്നെയല്ലേ, വഞ്ചു രായു എന്നൊക്കെയാണ് ഇപ്പം എല്ലാവരും. ഞാൻ പറഞ്ഞു വഞ്ചുവിനും രായുവിനൊന്നും കാണുന്നില്ല. ശരിക്ക് വഞ്ചുവിൻ്റെയും രായുവിൻ്റെയും ഒക്കെ കാല് പിടിക്കാൻ പോകും, രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ, നാട്ടുകാരെ ഓടിവായോ എന്നെ രക്ഷിക്കണേ, ഇങ്ങനെ പറയുന്നാണ് രായനും വഞ്ചുവും മേലധികാരികളും മാഷും ഒക്കെ വിചാരിക്കുന്നത്. ഈ ജന്മം അതൊന്നും നടക്കൂല. ഞാൻ പിന്നെ കട്ടിട്ടും കളവ് പറഞ്ഞിട്ടും പിന്നെ ആണുങ്ങളെ പിടിച്ചിട്ടും മറ്റുള്ളവരെ ബേസ്ലെറ്റും നെക്ലേസും ഒക്കെ വാങ്ങിയിട്ടുമൊക്കെ അങ്ങ് ഒപ്പിച്ചോളും. ലക്ഷങ്ങൾ കോളേജിൽ നിന്ന് തന്നെ വരുന്നുണ്ട്, വരുമാനമുണ്ട് ഇപ്പോൾ. പിന്നെ എന്താണെന്ന് നിനക്കറിയില്ല. ഞാനിപ്പോൾ വിചാരിക്കുന്നത് നമ്മളെ സ്വന്തം സർക്കാരിനെ കരുതേക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആരെങ്കിലും ആക്കിയിട്ട് ഇങ്ങനെ കേരളത്തിന് എൻ്റെ സർക്കാരിനെ കരുതേക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കേരളത്തിൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതാണോ കുറേ തൊരപ്പന്മാരെന്നൊക്കെ വിചാരിച്ചു പോവുക. ചില ന്യൂസ് കാണുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഞാനിപ്പം എൻജിനീയറിങ് കോളേജിൽ നിന്ന് എനിക്കെതിരെ ഒരുത്തൻ വൃത്തികേട് എഴുതി വെച്ചപ്പോൾ അവനെ സംരക്ഷിച്ചു. എന്നിട്ട് എനിക്കെതിരെ ഒരുപാട് അലിഗേഷൻസ്, ലക്ഷങ്ങൾ പിന്നെ ആരോടൊക്കെയോ വാങ്ങിയത്, ഞാൻ കൊടുക്കാനുണ്ട്. ഒരുപാട് ആൾക്കാരെ ആണുങ്ങളെ ഞാൻ വശീകരിച്ച് വെച്ചിട്ടുണ്ട്. ഒരാളെ ബേസ്ലെറ്റ്, ചെയിന്, മോതിരം അങ്ങനെ കുറേ ഞാൻ എടു എന്താ ചെയ്തതെന്നറിയില്ല. ഞാൻ വാങ്ങുമോ വിൽക്കുമോ എനിക്കറിയില്ല, അത് അതിൻ്റെ നിജസ്ഥിതി അറിയില്ല. അങ്ങനെ അലിഗേഷൻസിൻ്റെ കൊട്ടാരത്തിലാണ് ഇപ്പം ഞാനിരിക്കുന്നത്. അതേപോലെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും നല്ലൊരു കേരളം, ഇത്രയും സമാധാനമുള്ള യാതൊരുവിധ പിന്നെ വഞ്ചനയോ ചതിയോ മദ്യമോ മയക്കുമരുന്നോ പീഡനോ യാതൊന്നുമില്ലാത്ത ഈ സമത്വ സുന്ദര കേരളത്തിൻ്റെ പ്രതിച്ഛായ മാറ്റാൻ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു നാട്ടിൻ്റെ പേര് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇപ്പോഴത്തെ വാർത്തയും മറ്റു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്, ആരോ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം അറിയാത്തതാണ് ഇപ്പം എൻ്റെ കോളേജിൽ പറയുന്നു. അതുപോലെ കേരളത്തിൽ ഇത്രയും നല്ലൊരു കേരളത്തിന് ഏത് ദിവസം ചാനൽ തുറന്നാലും മയക്കുമരുന്നും പീഡനവും കൊലപാതകവും ആക്കി മാറ്റുന്നത് ആരാണ് ഇതിൻ്റെ പിറകിൽ? അവരെ നമ്മൾ കണ്ടെത്തണം, കണ്ടെത്തിയേ പറ്റൂ. അതെൻ്റെ അനുഭവമാണ്. അതായത് ഒരു തെറ്റും ചെയ്യാത്ത ഞാനായിരിക്കും പത്ത് പൈസ കൊടുക്കാനില്ലാത്ത, ഞാനൊരു അഞ്ച് പൈസേൻ്റെ ഇടപാടില്ലാത്ത കോളേജിൽ എനിക്കിപ്പോൾ ഒരുപാട് കിരീടങ്ങളിങ്ങനെ വന്ന് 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 പുഷ്പകിരീടങ്ങളിങ്ങനെ വന്ന് ചേരുവാണ് എൻ്റെ തലയിൽ. അതുപോലെ ഈ കേരളത്തിലെ അഞ്ച് പത്ത് വർഷത്തെ നമ്മളെ രാജകീയമായ ജീവിതം ഒന്നാലൊന്നിന് കുറവില്ല. ഒരു മാവേലി സ്റ്റോറിൽ നമുക്കൊരു പ്രശ്നമില്ല, കറണ്ട് ചാർജിൻ്റെ കാര്യത്തിൽ നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് സർക്കാരിൻ്റെ സർക്കാർ ജീവനക്കാരെ ശമ്പള വർധനവിൽ നമുക്കൊരു പ്രശ്നമില്ല, പോലീസ് സ്റ്റേഷനിലാണെങ്കിലോ ഒരു പ്രശ്നമില്ല, നമുക്ക് ഏത് അർദ്ധരാത്രി ഒരു മണിക്കായാലും കയറിപ്പോവാം. അങ്ങനെ വളരെ സത്യസന്ധമായിട്ട് നടക്കുന്ന അഞ്ച് പത്ത് കൊല്ലമായിട്ടുള്ള നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങളോട് അസൂയപ്പെട്ടിട്ട് ആരോ ചെയ്തു കൂട്ടുന്നതാണോ നിനക്ക് നല്ല സംശയമുണ്ട്. ആരോ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളൊന്ന് വളരെ ആലോചിച്ച് ചിന്തിക്കേണ്ടതാണ് കേട്ടോ. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ഞാൻ തളിപ്പറമ്പ് സ്റ്റേഷനിൽ ഒരു ഒന്ന് പതിനഞ്ച് ഒന്നിനൊരു പരാതി കൊടുത്തിട്ടുണ്ട്, നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാൻ എന്തോ എൻ്റെ യോഗത്തിന് നേരിട്ട് പോയിട്ടില്ല. കൈമാറുന്നെന്നൊക്കെ കേൾക്കുന്നുണ്ട് രാവിലെ തന്നെ. ഞാൻ കൈമാറാൻ നിന്ന് കൊടുക്കുന്നുമില്ല, പോകുന്നുമില്ല. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലുള്ളവർക്കും കൈമാറാൻ പോകുന്നില്ല. ഞാൻ സസ്പെൻഷനും കൊണ്ട് വീട്ടിലിരുന്നോളാം. എനിക്ക് കൈമാറ്റത്തിന് ഒട്ടും താല്പര്യമില്ല.
ഞാനിപ്പോൾ രായുവിൻ്റെ അടുത്ത് പോയിട്ട് രായു എന്നെ രക്ഷിക്കണേ രായു എന്ന് പറയുമ്പോൾ രായു പറയാന്ന് എൻ്റെ കൂടെ ഇന്നാളും കൂടിയുണ്ട്, അയാളെയും കൂടി കണ്ടാലേ നിന്നെ രക്ഷിക്കൂന്ന്. ആ രക്ഷ വേണ്ട എൻ്റെ രായു. എനിക്കിപ്പോൾ പുറത്തിറങ്ങിക്കൂടാ. പയ്യന്നൂർ പോയാലും വേണ്ടിയില്ല, എൻ്റെ റോഡിൽ നിന്നാലും വേണ്ടിയില്ല. അല്ലെങ്കിൽ രാവിലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അംഗനവാടി പോകും. ഞാൻ കുഞ്ഞുമക്കളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കും. പിന്നൊരു പയ്യൻ ചോദിക്കുക രായുവിന് സുഖമല്ലേന്ന്. ആ രായുവിന് മാത്രമല്ല വഞ്ചനക്കൂന്ന്. ഞാൻ പറഞ്ഞു വഞ്ചനയല്ല വഞ്ചു, വഞ്ചു രായു കുറേ ആളുണ്ട്, പല ഭൂഷണങ്ങളൊക്കെ കിട്ടിയവരുണ്ട്. ആ ആ എന്നിട്ട് പിന്നെ ഒരാൾ പറയാ നിങ്ങളെ സസ്പെൻഷൻ ഗ്രൂപ്പിലിട്ടു, യഥാർത്ഥ പ്രതിൻ്റെ സസ്പെൻഷൻ ഗ്രൂപ്പിലിട്ടിട്ടല്ലോ എന്ന്. എല്ലാവർക്കും സംഭവം മനസ്സിലായിട്ടിങ്ങനെ നാറി തൂറികൾ കുറേ എണ്ണം. അയ്യോ, ഉളുപ്പില്ലാത്ത സ്വന്തം അമ്മേന കൊടുക്കുന്ന ടീം. കുത്ത് കുത്ത് കുത്ത്. അങ്ങനെയില്ലവന്മാർക്ക് ഇങ്ങനെ പറ്റൂ. ചോറ് തിന്നുന്നവരെല്ലാം പറയുന്നതാണ് സ്വന്തം അമ്മേന അവർക്കേ പറ്റൂ. അല്ലാണ്ട് അവനെ സംരക്ഷിക്കാൻ, എഴുതിയവനെ സംരക്ഷിക്കാൻ ഒരു മനസ്സാക്ഷിയുള്ളവർക്കും പറ്റൂല. ഈ അമ്മേനെ അത്രേ പറ്റൂ. അപ്പം ഞാൻ ഏതായാലും കൈമാറാൻ പോവാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കൈമാറാൻ നിൽക്കുന്നുമില്ല. ഓക്കെ, എല്ലാവരും അന്വേഷിക്കുന്നതിനാൽ ഈ ഒരു വീഡിയോ ഇട്ടു. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. വേറൊരു നല്ല വീഡിയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് വേറൊന്നാന്നേ. എപ്പോഴും ഈ നാറികളെ കാര്യം പറയും, വേറെ പണിയൊന്നുമില്ല.